സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ എല്ലാ ആശംസകളും ഭാവുകങ്ങളും പ്രാർത്ഥനകളും ഒപ്പം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാതൃത്വ തിരുനാളിൻ്റെ എല്ലാ പെരുന്നാൾ ആശംസകളും നേരുന്നു. എനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള സഹോദരങ്ങളെ, ജനുവരി ഒന്ന് പുതുവത്സരം നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. നമുക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാം. എല്ലാവരും മുട്ടുകുത്തി നിന്ന് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നിന്നോടൊപ്പം ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് ജനുവരി ഒന്നാം തീയതി ഒരു ശുഭ ആരംഭം കുറിക്കാനായിട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളിയെ നോക്കി, നിന്റെ മക്കളെ നോക്കി, മാതാപിതാക്കളെ നോക്കി, ബന്ധുജനങ്ങളെയൊക്കെ നോക്കി ഒന്ന് സ്തുതി ചൊല്ലി തുടങ്ങിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിനക്കും നിന്റെ കുടുംബത്തിനും ഐശ്വര്യപൂർണമായ ഒരു വർഷമായിരിക്കും. സമൃദ്ധിയുള്ള ഒരു വർഷമായിരിക്കും. സമാധാനവും സന്തോഷവുമുള്ള ഒരു വർഷം ആയിരിക്കും. നമുക്ക് സങ്കീർത്തകനോടൊപ്പം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഈ പുലർകാലത്ത്, ഈ വർഷാരംഭത്തിൽ തന്നെ വെളുപ്പിന് മൂന്ന് മണിക്ക് എനിക്കും എൻ്റെ കുടുംബത്തിനും കൽപ്പറ്റയിലെ പുത്തൂർ വയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കി കണി കണ്ടുര ഉണരാൻ തന്ന മഹാഭാഗ്യത്തിന് നന്ദി.
പിയോഫോൺ ധ്യാന കേന്ദ്രത്തിന് ഈശോ നൽകിയിരിക്കുന്ന ഒരു വലിയ വാഗ്ദാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിൽക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരാശിയെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ഈശോ സ്വയം ഏറ്റെടുത്ത സഹനത്തിൻ്റെ, പ്രത്യേകിച്ച് മരണത്തിൻ്റെ തലേനാൾ പീലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രികാലം മുഴുവൻ ചാട്ടവാറടിയേറ്റ് തലയിൽ മുൾക്കിരീടം അണിഞ്ഞ് അർദ്ധനഗ്നനായി ശത്രുക്കളുടെ ഇടയിൽ നിന്ന ഈശോയെ, ഈശോയുടെ സഹനത്തെ ഏതൊക്കെ മക്കള് ആരൊക്കെ ധ്യാനിക്കുന്നുവോ, ആ സഹനം സ്വയം ഏറ്റെടുക്കുന്നുവോ, അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്ന വാഗ്ദാനമാണത്. ഈശോ നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു, കടാക്ഷിക്കുന്നു, കരുതലോടെ ചേർത്ത് പിടിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ഈശോയുടെ ആ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് ഈ വർഷം മുഴുവൻ അനുഗ്രഹം പ്രാപിക്കാം. ഈശോയോട് പറ, കർത്താവേ, ഈ വർഷം മുഴുവൻ ഞാനും എൻ്റെ കുടുംബവും വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കെട്ടപ്പെട്ട ഈശോയുടെ സന്നിധിയിൽ വരും. ഈശോയുടെ സഹനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഈശോയുടെ കെട്ട് ഞങ്ങൾ അഴിക്കും. അങ്ങനെ ഞങ്ങളുടെ കെട്ടുകൾ നീയും അഴിക്കുമല്ലോ. ഇന്ന് പ്രത്യേകമായിട്ട് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥം കൂടെ എല്ലാവരും യാചിക്കുക. അമ്മ സഹരക്ഷകയാണ്, ദൈവമാതൃത്വമാണ്, അമ്മയാണ്. അമ്മേ, ഞങ്ങളെ എന്നും അമ്മയുടെ നീല അങ്കിയിൽ പൊതിയണമേ, ഞങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. യെശയ്യാ അമ്പത്തിയെട്ട് പതിനൊന്ന്. ഞാൻ നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് ഞാൻ സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ഞാൻ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവും പോലെ നീയാകും. വലിയൊരു അനുഗ്രഹമാണ് വചനം. പ്രിയപ്പെട്ടവരെ, ഈ വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ ആ വചനം കൊണ്ട് നിറയട്ടെ. ഞാനിനി നിന്നെ നയിക്കും, നടത്തും. അപ്പോൾ നിന്റെ എല്ലാ മരുഭൂമി അനുഭവങ്ങളും ദുഃഖദുരിതങ്ങളും സമൃദ്ധിയുള്ളതായി മാറും. നിന്റെ ഓരോ അസ്ഥികളെയും ഞാൻ ബലപ്പെടുത്തും, ആന്തരാവയവങ്ങളെ മുഴുവൻ ഞാൻ സൗഖ്യപ്പെടുത്തും.
നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത, കേട്ടാൽ ആരും സമ്മതിക്കാത്ത രീതിയിലുള്ളൊരു അനുഗ്രഹം ഞാൻ നിനക്ക് തരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിനക്കും നിൻ്റെ കുടുംബത്തിനും ഞാൻ തരും. നന്ദിയുടെ വചനം ഹൃദയത്തിലേറ്റുവാങ്ങിക്കൊണ്ട് കൈയ്യട്ടീശോയുടെ നൊവേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഭാഗം ധ്യാനിച്ചുകൊണ്ട് നമ്മളിപ്പോൾ മൂന്ന് നിയോഗങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്കെല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ കരുതിയിട്ടുള്ളവർ അതെടുത്ത് തലയിൽ വയ്ക്കുക. കല്ലോ മണ്ണിലോ ആണോ നീ മുട്ടുകുത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ അപ്രകാരം ചെയ്യുക. ഏതൊക്കെ തരത്തിൽ നിനക്ക് ഈശോയുടെ സഹനം ധ്യാനിക്കാൻ പറ്റും അപ്രകാരമൊക്കെ നീ ചെയ്തു കൊള്ളുക. അത് നിൻ്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. ഈശ്വരൻ നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ, നമ്മളെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ, ഒരു കെട്ട് അഴിക്കട്ടെ. ഒന്നാമത്തെ നിയോഗം, നമുക്ക് ലോകത്തിൽ നമ്മളോടൊപ്പം ജീവിക്കുന്ന എല്ലാ മനുഷ്യരെയും പ്രത്യേകമായിട്ട് യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും അപകടങ്ങളുടെയും രോഗങ്ങളുടെയൊക്കെ ചുഴിയിൽപ്പെട്ട് വിഷമിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. കൈയൊന്ന് നീട്ടിപ്പിടിച്ച് എല്ലാവരും ഒന്ന് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ്, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്കിക്കേ. ഈശോയുടെ കെട്ടപ്പെട്ട രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ട്. പല കലാകാരന്മാർ ഈശോയുടെ രൂപം വരച്ചിട്ടുണ്ട്. എന്നാൽ പിയോഫോൺ ധ്യാനകേന്ദ്രത്തിലിരിക്കുന്ന ഈശോയുടെ ആ കരുണാർദ്രമായ മുഖം നീ എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. നീ ഏതവസ്ഥയിലാണോ, രോഗത്തിലാണോ ആരോഗ്യത്തിലാണോ, നീ കടബാധ്യതയിലാണോ നീ സമൃദ്ധിയിലാണോ, നീ ആശയിലാണോ നിരാശയിലാണോ, നീ വെളുത്തവനാണോ കറുത്തവനാണോ, നീ ആഠ്യനാണോ അധകൃതനാണോ, നീ ഏത് ജാതിയിൽപ്പെട്ടവനോ മതത്തിൽപ്പെട്ടവനോ, ഈശോയ്ക്ക് എല്ലാവരും മക്കളാണ്. ഇത് എവിടെ നിന്ന് നോക്കിയാലും ഈശോ നിന്നെ നോക്കും. കരുണയുള്ള മുഖമാണ് ഈശോയുടെ മുഖം. എല്ലാവരും ഈശോയുടെ മുഖത്തേക്ക് നോക്കിക്കേ. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. കത്തോലിക്ക സഭയ്ക്ക് പുതിയൊരു ഉന്മേഷം പകർന്നുകൊണ്ട് ജൂബിലി വർഷത്തിലാണ് വാതായനങ്ങൾ തുറക്കപ്പെടുന്നു. മാർപ്പാപ്പയും കർദിനാളന്മാരും മെത്രാന്മാരും വാതായനങ്ങൾ തുറന്നുകൊണ്ട് ജൂബിലിയുടെ മഹാ അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. നമ്മുടെ എല്ലാ തനയന്മാർക്ക് വേണ്ടി, നേതാക്കന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ചിന്ന് പ്രത്യാശപൂർവം മിഴി തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ, നമുക്കെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. സഭയ്ക്കും നമുക്കും ബലം കിട്ടട്ടെ, വിശ്വാസം കിട്ടട്ടെ, ഉണർവ് കിട്ടട്ടെ. കയ്യിൽ നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്ക് നിരസിക്കുവാൻ വയ്യ.
ആകെ.